ചെറുപുഴ കൃഷിഭവന്റെ നേതൃത്വത്തിൽ മത്സ്യ മാർക്കറ്റിന് സമീപം പ്രവർത്തനം ആരംഭിച്ച എക്കോ ഷോപ്പ് എന്ന സ്ഥാപനത്തിലൂടെ പഞ്ചായത്തിലെ ജൈവ കർഷകർക്ക് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ വഴി ജൈവ ഉൽപാദക ഉപാധികൾ പരിചയപ്പെടുത്തുകയും അതിലൂടെ ജൈവ കൃഷി പരിപോഷിപ്പിക്കുകയും ആരോഗ്യദായകമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിളയിച്ചെടുക്കുകയും വിപണനം ചെയ്ത് സാമ്പത്തിക വരുമാനം നേടിയെടുക്കുകയും സമൂഹത്തിന്റെ ഉന്നമനം നേടിയെടുക്കുന്നതിന് കർഷക കൂട്ടായ്മയ്ക്ക് കഴിയുവാനുള്ള സാഹചര്യമൊരുക്കുന്നതിനും വേണ്ടിയാണ്. ചെറുപുഴ കൃഷിഭവൻ അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ സുരേഷ് കുറ്റൂർ എക്കോ ഷോപ്പിനെ കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നു.
നമ്മുടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇന്നലെ ആരംഭിച്ച ഒരു ആഴ്ചച്ചന്ത, ആഴ്ചച്ചന്തയല്ല, ഇത് ദിവസവും തുറക്കുന്ന ഒരു ചന്തയാണ്. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ പയ്യന്നൂര് ബ്ലോക്ക് തലത്തിലുള്ള ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഉണ്ട്. അതിന്റെ പ്രതിനിധിയാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്. അപ്പൊ ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഇവിടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപാദന യൂണിറ്റ് പെരിങ്ങോത്ത് പ്രവർത്തിക്കുന്നുണ്ട്, പയ്യന്നൂർ ബ്ലോക്ക് തലത്തിൽ. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണിത്. അപ്പോൾ കൃഷി വകുപ്പിന്റെ കീഴിൽ ഒരുപാട് ഇതുപോലെയുള്ള വിപണന കേന്ദ്രങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ കുടുംബശ്രീയുടെ വിപണന കേന്ദ്രവും ഇവിടെയുണ്ട്. പക്ഷേ കർഷകർ ആവശ്യപ്പെടുന്നത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്നതിന് വേണ്ടി ഒരു കേന്ദ്രം വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത് ആരംഭിച്ച ഒരു വിപണന കേന്ദ്രമാണിത്. ഇവിടെ നമ്മൾ കാണുന്ന ഇതാ നമ്മുടെ പെരിങ്ങോത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങൾ യഥാർത്ഥത്തിൽ കർഷകര് ഉൽപ്പാദിപ്പിക്കുന്ന വാഴക്കയിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ ചിപ്സ് ഉൽപ്പന്നങ്ങൾ. അതുപോലെ തന്നെ തേങ്ങയിൽ നിന്ന്, കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വളരെ രുചിയേറിയ തേങ്ങ ബർഫി എന്ന് പറയുന്ന ഉൽപ്പന്നമാണിത്. അതുപോലെ തന്നെ നമ്മൾ നടീൽ വസ്തുക്കൾ, അതായത് കൃഷി വകുപ്പിന്റെ കൃഷി ഗവേഷണ കേന്ദ്രമായ പന്നിയൂര് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹൈബ്രിഡ് തൈകളാണ് ഇത്. ഹൈബ്രിഡ് വിഭാഗത്തിൽപ്പെടുന്ന വഴുതന തൈകൾ, അതുപോലെ തന്നെ തക്കാളി തൈകൾ, വെണ്ട തൈകൾ, ഇങ്ങനെയുള്ള തൈകൾ ഇതെല്ലാം തന്നെ കർഷകർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ വിറ്റഴിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയൊരു സംവിധാനം തുടങ്ങിയത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നിരവധി പച്ചക്കറി കർഷകരുണ്ട്. അവരുടെ മുഴുവൻ പച്ചക്കറിയും ഇവിടെ സംഭരിച്ചുകൊണ്ട് നമ്മുടെ കർഷകർക്ക് ആവശ്യമായ ഗുണപ്രദമായ രീതിയിൽ ഇത് പിന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഏറ്റവും പ്രധാനമായി ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയിൽ ജൈവ കൃഷിക്ക് വേണ്ടി ഒരുപാട് ബയോ ഇൻപുട്സ്, അതായത് ഉൽപാദന ഉപാധികൾ ഒരുപാട് പിന്നെ നമ്മൾ നമ്മുടെ ഗവേഷണ സ്ഥാപനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ കർഷകർക്ക് പോലും അതിനെക്കുറിച്ച് അറിയില്ല. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പൊ ജൈവ കാർഷിക മിഷൻ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജൈവ കൃഷിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ജൈവ കൃഷിക്ക് വേണ്ടി ഈ പുതിയ പുതിയ ഗവേഷണത്തിന്റെ ഭാഗമായി ഒരുപാട് ജീവാണു വളങ്ങൾ, അതുപോലെ തന്നെ ജൈവ കീടനാശിനികള്, വളർച്ചാ ത്വരകങ്ങൾ, ഇതെല്ലാം നമുക്ക് ഇവിടെ കാണാം. അപ്പോ ഇത് മുഴുവൻ നമ്മുടെ പന്നിയൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന്, പന്നിയൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നാണ് ഇത് മുഴുവൻ കൊണ്ടുവരുന്നത്. ഇത് കർഷകരെ പരിചയപ്പെടുത്തുക, അതുപോലെ ഗുണകരമായ രീതിയിൽ കർഷകർക്ക് ഉപയോഗിക്കുക എന്നുള്ളത് ഇതാണ്. ഇത് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം എന്ന രീതിയിൽ നമ്മൾ കർഷകരെ കീടനാശിനികൾ ഉപയോഗിക്കാൻ വേണ്ടി കർഷകരോട് പറയുന്നുണ്ട്. പക്ഷെ ഈ വേപ്പധിഷ്ഠിത കീടനാശിനികൾ തന്നെ ചിലപ്പോ കർഷകരുടെ സമയപരിമിതിയും മറ്റും കൊണ്ട് അവർക്ക് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നീമെക്സ് എന്ന് പറയുന്ന വേപ്പധിഷ്ഠിത കീടനാശിനി, ഇത് നമ്മുടെ പന്നിയൂര് ഗവേഷണ കേന്ദ്രത്തിൽ ഉണ്ടാക്കിയതാണ്. അവിടെ നിന്ന് നമ്മൾ സംഭരിച്ചു കൊണ്ടുവന്നിട്ട് കർഷകർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് വിൽപ്പന നടത്തുന്നത്. അതുപോലെ തന്നെ ഇത് ഏറ്റവും പുതിയ ഒരു കീടനാശിനിയാണ്. നമ്മുടെ പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച കീടനാശിനിയാണ്. നമ്മുടെ കർഷകര് ഈ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വാഴക്കൃഷി ചെയ്യുന്ന കർഷകരാണ്. ഈ വാഴക്കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ആ തടപ്പുഴു എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് വാഴ കൊലക്കാറാകുന്ന സമയത്ത് വാഴ കൊലച്ച ഉടനെ തന്നെ വാഴ ഒടിഞ്ഞു വീഴുന്ന അവസ്ഥയാണ് ഈ തടപ്പുഴു കൊണ്ട്. അതുപോലെ തന്നെ തെങ്ങ് കർഷകർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം, അതായത് ഹൈബ്രിഡ് തെങ്ങും തൈകൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നതാണ് ചെമ്പൻചെല്ലി. ഈ ചെമ്പൻചെല്ലിയുടെ ആക്രമണത്തെയും തടപ്പുഴുവിനെയും വളരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ പറ്റുന്ന മിത്ര നീമാവിര ലായനി EPN liquid formulation എന്ന് പറയുന്ന ഒരു പുതിയ കീടനാശിനിയാണ്, ദ്രവരൂപത്തിലുള്ള കീടനാശിനിയാണ് ഇത് കെവി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വാഴ കർഷകർക്കും അതുപോലെ തെങ്ങ് കർഷകർക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കാർഷിക വിളകളുടെ വേരുതീനി പുഴുവിനെ വളരെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതാണ് ഇത്. 15 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിക്കൊണ്ട് തടത്തിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേരുതീനി പുഴുവിനെ പ്രതിരോധിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇലകളിൽ ഉണ്ടാകുന്ന കീടങ്ങൾക്ക് ഇലകളിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കീടങ്ങളെയും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇത് PGPR എന്ന് പറയുന്ന പ്ലാന്റ് ഗ്രോത്ത്, പിന്നെ വളർച്ച, കൃഷി, പിന്നെ വിളകളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പിന്നെ പ്രത്യേക ഫോർമുലേഷനാണ് ഈ PGPR എന്ന് പറയുന്നത്. ഇതും നമ്മുടെ പന്നിയൂര് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ഇവിടെ വിതരണം ചെയ്യുന്നതാണ്. സ്യൂഡോമോണസ്, പിന്നെ സ്യൂഡോമോണസ്, അതുപോലെ തന്നെ ബ്യൂവേറിയ. ബ്യൂവേറിയ എന്ന് പറയുന്നത് നമ്മുടെ പയറിലെ അരക്കിനൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന കീടങ്ങളെ നശിപ്പിക്കുന്ന ഒരു മിത്ര കുമിളാണ് ബ്യുവേറിയ എന്ന് പറയുന്നത്. ബ്യുവേറിയ ബാസിയാന 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പയറിലെ അരക്ക് പോലുള്ള കീടങ്ങളെ നമുക്ക് പൂർണ്ണമായും പ്രതിരോധിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ട്രൈക്കോഡർമ എന്ന് പറയുന്നത് മിത്രകുമിളാണ്. ഈ ട്രൈക്കോഡർമ ഏറ്റവും കൂടുതൽ വാട്ടരോഗങ്ങൾക്ക്, അതായത് വഴുതിനയിലെയും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയിലെല്ലാം വാട്ടരോഗത്തിന് ഏറ്റവും കൂടുതൽ പ്രതിവിധി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.